കാശ്മീരിലെ സോജിലാ പാസിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചവരുടെ കുടുംബത്തിന് സർക്കാർ സഹായം ഉറപ്പാക്കിയതായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. അപകടത്തിൽ മരിച്ചവരുടെ വീടുകൾ സന്ദർശിച്ച ശേഷമായിരുന്നു ഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യം അറിയിച്ചത്. ഏറെ വൈകാരികമായ നിമിഷങ്ങളാണ് സന്ദർശന വേളയിൽ അനുഭവപ്പെട്ടത്.
വിനോദയാത്രയ്ക്ക് പോയി കാശ്മീരിലെ സോജില ചുരത്തിൽ വാഹനം കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ചിറ്റൂർ നെടുങ്ങോട്ടിലെ അഞ്ചു യുവാക്കളാണ് മരിച്ചത്. ഇവരുടെ വീടുകളിലാണ് സി പി ഐ എം സംസ്ഥാന secretary M V Govindan master സന്ദർശനം നടത്തിയത്. സി പി ഐ എം ജില്ലാ secretary E N Suresh Babu, Nallepilly local secretary C A Sreejith, Nallepilly panchayat president S Anisha എന്നിവർക്കൊപ്പമാണ് ഗോവിന്ദൻ master വീടുകളിൽ സന്ദർശനം നടത്തിയത്. കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ച ഗോവിന്ദൻ മാസ്റ്റർ അപകടത്തിൽ പരിക്കേറ്റവരെയും യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവരെയും കണ്ട് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടെന്നും ദുഃഖത്തിൽ താനും പങ്കുചേരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഓരോ കുടുംബത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട പ്രായത്തിൽ കവിഞ്ഞ പക്വതയോടെ കുടുംബം നോക്കുന്ന ചെറുപ്പക്കാരാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അവരുടെ എല്ലാം ദുഃഖത്തിൽ പങ്കുചേരുകയും ഈ ദാരുണ സംഭവത്തെ തുടർന്ന് ദുഃഖമനുഭവിക്കുന്ന ഇവരുടെ കുടുംബത്തിന് ഗവൺമെൻറ് എന്ന നിലയിൽ സഹായം നൽകുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ, നടപടികൾ സ്വീകരിക്കണം എന്നീ സന്ദർഭത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്.
സന്ദർശനവേളയിൽ വെച്ച് തന്നെ മുഖ്യമന്ത്രിയുമായി ഗോവിന്ദൻ മാസ്റ്റർ ഫോണിൽ ബന്ധപ്പെട്ടു. കുടുംബത്തിനുള്ള സാമ്പത്തിക സഹായത്തിന്റെ കാര്യം അഭ്യർത്ഥിച്ച അദ്ദേഹത്തിനോട് അനുഭാവ നിലപാടാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ബന്ധപ്പെട്ട് സാധ്യമായ മുഴുവൻ സഹായവും ഉടൻ ചെയ്തു നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു. മരിച്ച അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ നാട്ടിൽ എത്തിച്ചതും യാത്രയിൽ ഒപ്പമുണ്ടായിരുന്നവരുടെ മുഴുവൻ ചികിത്സാ യാത്രാ ചെലവുകൾ വഹിച്ചതും സംസ്ഥാന സർക്കാർ ചെലവിൽ തന്നെയായിരുന്നു. അപകട വിവരം റിപ്പോർട്ട് ചെയ്ത ഉടനെ തന്നെ നോർക്ക ഉദ്യോഗസ്ഥ സംഘത്തെ അപകട സ്ഥലത്തേക്കും സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരുന്നു. kairali news, പാലക്കാട്.